T20 ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും നേടിയതോടെ ഇന്ത്യ കിരീട വിജയ വഴിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. എങ്കിലും 2023-ലെ ലോകകപ്പ് തോൽവി ഇപ്പോഴും ഒരു ഒഴിയാബാധ പോലെ നമ്മെ പിന്തുടരുന്നുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ജയം കൂടി പൂർണ്ണമായതോടെ ഇന്ത്യൻ ടീമിന് നേരെ ഉയരുന്ന പ്രധാന ചോദ്യങ്ങളിലൊന്ന് വൈറ്റ് ബോളിൽ അഥവാ പരിമിത ഓവറിൽ ഹിറ്റ്മാൻ രോഹിത്തിന് പകരം ആരെ നായകനാക്കി അവരോധിക്കും എന്നതാണ്. താരതമ്യേന ജൂനിയറായ വിരാട് കോഹ്ലിക്ക് ശേഷമാണ് ഹിറ്റ്മാൻ ഇന്ത്യൻ ടീമിന്റെ നായക പദവി ഏറ്റെടുത്തത്. 2023 ലോകകപ്പ് തോൽവി ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യൻ ടീം കാര്യമായ വെല്ലുവിളികളൊന്നും നേരിടാതിരുന്ന കാലയളവാണ് ഇത്. ഇതോടെയാണ് ആരാണ് പുതിയ നായകനാവുക എന്ന ചോദ്യം ഉയരുന്നത്. പല പേരുകൾ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കൃത്യമായ ഉത്തരം നൽകാൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ മുൻ ഇന്ത്യൻ നായകനും ലോകകപ്പ് ജേതാവുമായ കപിൽ ദേവിന് ഇതിൽ യാതൊരു സംശയവുമില്ല. സ്റ്റാർ ഓൾറൗണ്ടർ ഹർദിക് പാണ്ഡ്യയെ നായകനാക്കി കൊണ്ടുവരണം എന്ന അഭിപ്രായമാണ് കപിൽ ദേവ് പങ്കുവയ്ക്കുന്നത്. മൈഖേലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നെ സംബന്ധിച്ച് ഹർദിക് പാണ്ഡ്യയാണ് എന്റെ വൈറ്റ് ബോൾ ക്യാപ്റ്റൻ. ആ സ്ഥാനത്തേക്ക് നിരവധി മത്സരാർത്ഥികളുമുണ്ട്, പക്ഷേ പാണ്ഡ്യയാണ് എന്റെ ഫേവറേറ്റ് എന്നായിരുന്നു കപിൽ പറഞ്ഞിരുന്നത്. ഗ്രേറ്റർ നോയിഡയിൽ നടന്ന PGTI programme പരിപാടിയിൽ വെച്ചാണ് കപിൽ ദേവ് ഇക്കാര്യം പറഞ്ഞത്. അതിനുള്ള വ്യക്തമായ കാരണങ്ങളും കപിൽ ദേവ് ചൂണ്ടിക്കാട്ടിയിരുന്നു. പാണ്ഡ്യ താരതമ്യേന ചെറുപ്പമാണ്. അടുത്ത ICC ഇവന്റുകൾക്കായി അദ്ദേഹത്തിന് ചുറ്റും ഒരു ടീമിനെ കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയും എന്നതായിരുന്നു കപിലിന്റെ ശുഭപ്രതീക്ഷയും. 2 വർഷം കഴിഞ്ഞ് വരാനിരിക്കുന്ന ഏകദിന ലോകകപ്പ് അടക്കമുള്ള സുപ്രധാന ടൂർണമെന്റുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹർദിക്കിനെ കപിൽ തിരഞ്ഞെടുത്തിരുന്നത്. മാത്രമല്ല, നിലവിലെ സാഹചര്യത്തിൽ എല്ലാ ഫോർമാറ്റിലും കൂടി ഒരൊറ്റ ക്യാപ്റ്റൻ എന്ന ആശയത്തിന് ഇന്ത്യൻ ടീമിൽ പ്രസക്തി ഇല്ലെന്നാണ് കപിൽ പറയുന്നത്. അത്തരത്തിൽ എല്ലാ ഫോർമാറ്റുകളും ഒരുപോലെ കളിക്കാൻ കഴിയുന്ന മികവ് പുലർത്തുന്ന താരങ്ങളുടെ അഭാവം തന്നെയാണ് കപിൽ പ്രധാനമായും വിഷയത്തിൽ എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന് ഒരേ സമയം ഒന്നിലധികം നായകന്മാർ വേണ്ടിവരുമെന്നും കപിൽ പറയുന്നുണ്ട്. ഹർദിക് ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നതാണ് നല്ലത്. എന്നാൽ അദ്ദേഹം കളിക്കാത്തതിനാൽ 3 ഫോർമാറ്റുകൾക്കും ഇന്ത്യക്ക് ഒന്നിലധികം ക്യാപ്റ്റന്മാർ ആവശ്യമാണെന്നും കപിൽ പറഞ്ഞു. ഇന്ത്യയുടെ ഭാവി നായകൻ ആരെന്ന ചോദ്യം വലിയ രീതിയിൽ ഉയരുന്ന വേളയിലാണ് പാണ്ഡ്യയ്ക്ക് പിന്തുണയുമായി കപിൽ രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നതും ഹർദിക് പാണ്ഡ്യയ്ക്ക് തന്നെയാണ്. ഗില്ലും പന്തുമൊന്നും ആ നിലവാരത്തിലേക്ക് ഇതുവരെയും ഉയരാത്ത സാഹചര്യത്തിൽ ഹർദിക് തന്നെയാവാം പ്രധാന ചോയ്സ്. നിരന്തരമുള്ള പരിക്ക് മാത്രമാണ് താരത്തിന്റെ വെല്ലുവിളി. എന്നാൽ ഇത് മറികടക്കാൻ കഴിഞ്ഞാൽ താരത്തിന് പരിമിത ഓവറിൽ ടീം ആഗ്രഹിക്കുന്ന പോലെ ഒരു നായകനായി മാറാൻ കഴിയും.